Thekku Vadakkiലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളൊരു രണ്ടാഴ്ചത്തെ ബ്രേക്കിന് ശേഷം പിന്നെയും നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. ഞാൻ യാത്രയിലായിരുന്നു, അതുപോലെ തന്നെ ശ്രീ മാധവൻകുട്ടിയും. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു പുതിയ ഒഫൻസീവ് പാർലമെന്റിൽ അദ്ദേഹം നടത്തുകയാണ് BJP സർക്കാരിനെതിരെ. ഞാനിപ്പോൾ എൻ്റെ ഒരു സീനിയർ കോർപ്പറേറ്റ് സുഹൃത്തുമായിട്ട്, ഗവൺമെൻറ്റിനെയൊക്കെ വാച്ച് ചെയ്യുന്ന ഒരു കോർപ്പറേറ്റ് അഫയേഴ്സിലുള്ള ഒരാളുമായിട്ട് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം അതിനെ മൻമോഹൻ സിംഗിൻ്റെ കാലത്തെ ടെലികോം കോൾ സ്കാമുമായിട്ടാണ് ബന്ധപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നത്, അതായത് ടെലികോം കോൾ സ്കാം എങ്ങനെ മൻമോഹൻ സിംഗിനെ പോലെയുള്ള ഒരു അക്കാഡമിക് പ്രൈം മിനിസ്റ്ററെ അല്ലെങ്കിൽ ടെക്നോക്രാറ്റ് പ്രൈം മിനിസ്റ്ററിൻ്റെ ക്രെഡിബിലിറ്റിയായി ചോദ്യം ചെയ്തു, അതേ രീതിയിലാണ് rahulgandhi ഇപ്പോൾ എപ്സ്റ്റൈൻ ഫയലും US-ആയിട്ടുള്ള ഇന്ത്യയുടെ ബന്ധവും കൊണ്ടുവരുന്നത് എന്ന് ഒരു സീനിയർ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഇതൊക്കെ ഇതിനിടയിലൊക്കെ നിന്ന് ഒരു വാച്ച് ചെയ്യുന്നവർക്ക് തോന്നുന്നു. പക്ഷേ എൻ്റെ പല സുഹൃത്തുക്കളും, പൊളിറ്റിക്കലായിട്ടുള്ള സുഹൃത്തുക്കൾ പറയുന്നത് ഈ ഇഷ്യൂസ് നമ്മളുടെ ഹിന്ദി ഹാർട്ട്ലാൻഡിലെ മെജോറിറ്റി ഓഫ് the വോട്ടേഴ്സിനെ യാതൊരു തരത്തിലും ബാധിക്കുന്ന ഇഷ്യൂസ് അല്ല. അതുകൊണ്ട് താഴെ തട്ടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ ഇതിന് കഴിയുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ചിന്തയും അവിടെ നിൽക്കുന്നു. നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ താങ്കളുടെ ഒരു പൊളിറ്റിക്കൽ വ്യൂ പോയിന്റിൽ എന്താണ് rahulgandhiയുടെ ഈ പ്രവർത്തനത്തെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ചെറിയാൻ, താങ്കളുടെ കോർപ്പറേറ്റ് സുഹൃത്ത് പറഞ്ഞത് വളരെ ശരിയാണ്. അത്രയ്ക്ക് സ്ഫോടനാത്മകമായ അല്ലെങ്കിൽ സ്ഫോടക സാധ്യതയുള്ള എപ്സ്റ്റീൻ ഫയൽ വിഷയമാണ് rahulgandhi വളരെ സമർത്ഥമായി അവതരിപ്പിച്ചത്. ഇവിടെ ഇതിന് ഒരു വ്യത്യാസം ഞാൻ കാണുന്നത്, ടെലികോം സ്കാം മൻമോഹൻ സിംഗ് സർക്കാരിനെ ഉലച്ച പോലെ അല്ലെങ്കിൽ അതിന്റെ തുടർച്ച അവസാനിപ്പിച്ചതുപോലെ ഇവിടെ സംഭവിക്കുമെന്നും തോന്നുന്നില്ല. കാരണം 10 വർഷമായി ഇന്ത്യയുടെ സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും കയ്യിൽ അമർത്തിക്കൊണ്ട്, പിടിച്ചെടുത്തുകൊണ്ട്, അവയെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു വിമത ശബ്ദത്തെ ദേശവ്യാപകമായി വളർത്തുവാൻ അനുവദിക്കുന്ന ഒരു സർക്കാരല്ല ഇന്ന്. മൻമോഹൻ സിംഗ് സർക്കാരല്ല മോഡി സർക്കാർ. അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. അന്ന് ജനാധിപത്യത്തിന് ഒരു പഴുതുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. താങ്കൾക്ക് അറിയാമായിരിക്കും, ഞാൻ UPA 1, UAPA 1 അല്ല, UPA 1 കാലഘട്ടത്തിൽ ഡൽഹിയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് കൃത്യമായി അറിയാം, സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ജനാധിപത്യ രീതിയിലൂടെ, നമ്മളെല്ലാം മനസ്സിലാക്കുന്ന രീതിയിലൂടെ ഒരു പ്രതിപക്ഷ ഒഫൻസീവ്, താങ്കൾ ഉപയോഗിച്ച വാക്ക്, ആ ഒഫൻസീവ് രാജ്യവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയാൽ പോലും, പിന്നീട് ഉണ്ടാക്കുമോ ഇല്ലയോ എന്ന കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. ജനങ്ങൾ അത്രയും തിരിച്ചറിഞ്ഞാൽ പോലും അധികാര കസേരയിൽ നിന്ന് ഇന്നത്തെ ഈ ഹിന്ദുത്വ കോർപ്പറേറ്റ് ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഇളക്കുന്നതിന് കഴിയുകയില്ല എന്നുള്ള വളരെ വേദനാജനകമായ യാഥാർത്ഥ്യമാണ് ഈ സമയത്തും എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഒരു കാര്യം കൂടി താങ്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് rahulgandhi ഇതിനു മുൻപും ജനാധിപത്യത്തിന്റെ ഏറ്റവും വളരെ മർമ്മത്തിൽ തൊട്ടുള്ള നിരവധി ഒഫൻസീവുകൾ, മുന്നേറ്റങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പങ്കുവച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇതിൽ കൂടുതൽ നന്നായി എങ്ങനെ പ്രകടനം ചെയ്യാമെന്ന് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അത്രയ്ക്ക് സൂക്ഷ്മമായി, സത്യസന്ധമായി SIR-ന്റെ കാര്യത്തിലായാലും തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിലും ജുഡീഷ്യറിയുടെ കാര്യത്തിലെല്ലാം ആയാലും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്തുത്യർഹമായ രാഷ്ട്രീയ പ്രകടനം ഫലം കാണുന്നില്ല.